വിദ്യാർത്ഥി ജീവിത ഘട്ടത്തിൽ ഘട്ടം മുതൽ എനിക്ക് സഖാവ് കെ കെയുമായി വ്യക്തിപരമായി തന്നെ അടുത്ത ബന്ധം പുലർത്താൻ വേണ്ടി കഴിഞ്ഞിരുന്നു. അന്ന് എസ് എഫ് ഐ പ്രവർത്തകരായിരുന്ന ഞങ്ങളോടൊക്കെ വളരെ സ്നേഹത്തോടെയും കരുതലോടും കൂടിയാണ് എല്ലാ ഘട്ടത്തിലും ഇടപെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ വിയോഗം നാടിനെ ആകെ അതീവ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അദ്ദേഹം വിവിധ തലങ്ങളിൽ ഇവിടെ ധർമ്മടം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എം എൽ എ ആയിരുന്നു, ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു, അതുപോലെ ജില്ലാ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു. വിസ്മയ പാർക്ക് എന്ന പേരിൽ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെയും പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം. ആ ഘട്ടത്തിലൊക്കെ ഇത്തരത്തിലുള്ള പുതിയ സംരംഭങ്ങൾക്കെല്ലാം എതിരായി വലിയ വിധത്തിലുള്ള തെറ്റായ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന സമീപനങ്ങളൊക്കെ ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ അതിനെയെല്ലാം വളരെ കൃത്യമായി പാർട്ടിയുടെ നിലപാടെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത്തരമൊരു സംരംഭത്തിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് വിശദീകരിച്ചുകൊണ്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയ അത്തരം സംരംഭങ്ങളെയെല്ലാം ഫലവത്തായി ആക്കി മാറ്റുന്നതിന് വേണ്ടിയെല്ലാം ഇടപെട്ട നേതാവായിരുന്നു സഖാവ് കെ കെ. അദ്ദേഹം ഏതൊക്കെ മേഖലയിൽ ഇടപെട്ടിട്ടുണ്ടോ ആ മേഖലകളിലൊക്കെ ഒരു കെ കെയുടെ ഒരു സവിശേഷത ആ മേഖലകളിൽ കാണാൻ വേണ്ടി കഴിയും. അങ്ങേയറ്റം സൗമ്യമായി ഡൗൺ ടു എർത്ത് എന്ന നിലയിൽ ഏറ്റവും സാധാരണക്കാരുടെ ഇടയിൽ സാധാരണക്കാരിൽ ഒരാളായി ഇടപെട്ട് പ്രവർത്തിച്ച നേതാവായിരുന്നു സഖാവ് കെ കെ. പുതിയ തലമുറയോടൊക്കെ വളരെ വളരെ കരുതലോടുകൂടി പ്രവർത്തിച്ച നേതാവായിരുന്നു സഖാവ് കെ കെ. എല്ലാവരും അങ്ങേയറ്റം സ്നേഹാദരങ്ങളോടെ കാണുന്ന ഒരു നേതാവാണ് സഖാവ് കെ കെ. കെ കെയുടെ നിര്യാണം നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗം കണ്ണൂർ ജില്ലയിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ വലിയ നഷ്ടമാണ്. എന്തെങ്കിലും ഒരു സംഘടനാ പ്രശ്നം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ കെ കെയുടെ മുഖത്താണ് നോക്കുക. വിവിധ കമ്മിറ്റികളിൽ എന്തെങ്കിലും സംഘടനാ പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വരുന്ന സന്ദർഭങ്ങളിൽ കെ കെ എടുക്കുന്ന നിലപാട്, അദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങൾ, അതൊക്കെ വളരെ വളരെ വലിയ നിലയിൽ വിലമതിക്കപ്പെട്ടിരുന്നു, പരിഗണിക്കപ്പെട്ടിരുന്നു. സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ, അതുപോലെ തന്നെ സഖാക്കളെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിൽ, വികസന കാര്യങ്ങളിൽ ഫലപ്രദമായി ഇടപെടുന്നതിൽ, ഇതിലെല്ലാം അങ്ങേയറ്റം നല്ല നിലയിൽ ഇടപെട്ട് പ്രവർത്തിച്ച നേതാവായിരുന്നു സഖാവ് കെ കെ. അദ്ദേഹം ജീവിതത്തിലുടനീളം സാധാരണ ഒരു ബീഡിത്തൊഴിലാളിയായി നിന്നുകൊണ്ട് പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം നേടിയിട്ടുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം കടന്നു വന്ന വഴികളെന്ന് പറഞ്ഞാൽ കഠിനമായ വഴികളിലൂടെയാണ് അദ്ദേഹം കടന്നു വന്നത്. അടിയന്തരാവസ്ഥയുടെ ഏറ്റവും ഭീകരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ഒരു നേതാവ്. അതോടൊപ്പം തന്നെ അതിൻ്റെ മുന്നിൽ പതറാതെ ഈ നാട്ടിലെ ജനങ്ങളെയാകെ സംഘടിപ്പിച്ച് അടിയന്തരാവസ്ഥയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്ന നേതാവ്. നാടിനെയാകെ വർഗീയവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമുണ്ടായപ്പോൾ പള്ളികളെല്ലാം ആക്രമിക്കാൻ വേണ്ടി ഒരു ഘട്ടത്തിൽ ചിലരെല്ലാം പുറപ്പെട്ടപ്പോൾ പള്ളികൾക്ക് കാവൽ നിൽക്കുന്നതിനുൾപ്പെടെ നേതൃത്വം നൽകിയ നേതാവ്. അങ്ങനെ എല്ലാ തലങ്ങളിലും ഇടപെട്ട ഒരു അതുല്യനായ സംഘാടകനായിരുന്നു സഖാവ് കെ കെ എന്നുള്ളതാണ് ഈ നാടിൻ്റെ അനുഭവം.